തിരൂർ M E S central സ്കൂളിലെ വിവിധ കലാകായിക മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് വിന്നേഴ്സ് ഡേ ഉദ്ഘാടനം ചെയ്തു. സി ബി എസ് ഇ മലപ്പുറം ജില്ലാ സെൻട്രൽ സഹോദയ സ്കൂൾ കലോത്സവം, എം ഇ എസ് സംസ്ഥാന കലോത്സവം, English fest, M E S സംസ്ഥാന ക്വിസ് മത്സരം, roller skating, table tennis, M E S സംസ്ഥാന ഖോഖോ മത്സരം, C B S E cluster ten athletic meet തുടങ്ങിയവയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. School treasurer Abdul Jaleel Kainikkara, joint secretary Najmuddin Kallingal, പ്രധാനാധ്യാപകരായ B Manoj Kumar, Mujeeb Rahman തുടങ്ങിയവർ വിജയികളെ അനുമോദിച്ചു. വിജയികൾക്കുള്ള മൊമന്റോകളും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ കൈമാറി. C C A coordinator P P Shibu നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.